പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ അത് ഞാൻ വേറെ രീതിയിൽ പറയാം. എല്ലാവർക്കും പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം എന്ന് പറയുന്ന ഒരാളുണ്ട്. ആരാണ്? അരുണിമ. അപ്പോൾ നമ്മൾ അരുണിമേനെ കാണുന്നത് എന്താ വെച്ചാൽ നമ്മുടെ മലയാളത്തിൽ കേരളത്തിലെ ഒരു വ്ളോഗർ ലോകം മുഴുവൻ ചുറ്റി സഞ്ചരിച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ നമ്മുടെ നാട്ടിൽ സ്ത്രീകൾക്ക് ആറ് മണി കഴിഞ്ഞ് കഴിഞ്ഞാൽ പുറത്തിറങ്ങി നടക്കാൻ പറ്റില്ല. അപ്പോൾ കയറി മാന്തും, അല്ലെങ്കിൽ അവൾ ഒറ്റയ്ക്ക് ആച്ചാൽ അവളെ പിന്നാലെ നാലാൾ ഫോളോ ചെയ്യും. അവളെവിടേക്കാണ് പോണെന്ന് നോക്കും. ഇവിടെ വല്ല കേസ് കെട്ടാണോ, ഇവിടെ ഒരു ചരക്കാണോ, അവളെ പിടിക്കാൻ പറ്റുമോ, അല്ലെങ്കിൽ അതിലും പിടിച്ചു കൊണ്ടുവന്ന് പരിപാടി ചെയ്യാൻ പറ്റുമോ എന്നൊക്കെ ചിന്തിച്ച് നടക്കണവർ നമ്മുടെ നാട്ടിൽ കേരളത്തിലുള്ളത്. പക്ഷേ അരുണിമ എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ കേരളം വിടുന്നവരെ വളരെയധികം ശ്രദ്ധിക്കും. കേരളം വിട്ടാൽ പിന്നെ ശ്രദ്ധിക്കണ്ട. ഏത് പാതിരയ്ക്കും ഏത് സമയത്തും ഒരു സ്ത്രീക്ക് എവിടെ വേണമെങ്കിലും നടക്കാം, എവിടെ വേണമെങ്കിലും ടെൻറ്റ് കെട്ടി അവിടെ താമസിക്കാം. ഒരാളും വന്ന് അവിടെ ചെറ്റ പൊന്തിച്ച് നോക്കില്ല. ഒരാളും അനാ അനാശാസ്യത്തിന് വേണ്ടിയിട്ട് ആ ആളെരുതിക്ക് ചെല്ലില്ല. അതിന് അവർക്ക് ഇഷ്ടപ്പെട്ടാൽ മാത്രമേ ചെല്ലുള്ളൂ നമുക്ക്. അപ്പോൾ അതാണ് നമ്മുടെ ഇവിടുന്ന് മലപ്പുറത്ത് നിന്ന് ആളുടെ സ്റ്റാർട്ടിങ്. ഇപ്പോൾ ശരിക്കും പറഞ്ഞാൽ ഇത്ര ചെറുപ്പത്തിൽ ഇതുപോലെ രാജ്യങ്ങൾ ഇത്രയും രാജ്യങ്ങൾ കണ്ടു കഴിഞ്ഞാൽ ഒരു പത്ത് കൊല്ലം കൂടി കഴിഞ്ഞ് കഴിഞ്ഞാൽ സന്തോഷ് ജോർജ് കുളങ്ങരേനെ കവർ ചെയ്യും എന്നെനിക്ക് തോന്നുന്നുണ്ട്. അത്രയും കൂടുതൽ രാജ്യങ്ങൾ കാണാം. വളരെ ചിലവ് കുറഞ്ഞുകൊണ്ട് സൈക്കിളും ചവിട്ടി, അതുപോലെ തന്നെ റോഡ് സൈഡിലൊക്കെ ഷെഡടിച്ച് ഗ്രാമങ്ങളെല്ലാ ആഫ്രിക്കയിലായാലും മറ്റു സ്ഥലങ്ങളിലും പല ഗ്രാമങ്ങൾ സഞ്ചരിച്ചുകൊണ്ട് വളരെ ശക്തമായി മുന്നേറുന്ന ഒരു വനിത എന്ന് വേണമെങ്കിൽ നമുക്ക് പറയാം. അതിനൊരു തൻ്റെ ഇടം വേണം, കഴിവ് വേണം, ബോൾഡൻസ് വേണം, എന്നാലേ നടക്കുള്ളൂ. ആ കിട്ടുന്ന യൂട്യൂബിൽ നിന്ന് കിട്ടുന്ന കാശും കൊണ്ട് ഒരു പോക്കാണ്. ഒരു ശരിക്കും പറഞ്ഞാൽ അതൊരു സന്തോഷമുള്ള കാര്യമാണ്. അപ്പോൾ നമുക്ക് അരുണിമയുടെ ഒരു വീഡിയോ കാണാം. അതിൽ കഴിഞ്ഞിട്ട് നമുക്ക് ബാക്കി സംസാരിക്കാം.
നല്ല വിശേഷം.
ശ്രദ്ധിക്കാം, സാധാരണ ഇന്റർവ്യൂ ചെയ്യുന്ന ആൾക്കാരെ പോലെയല്ല മഞ്ജുളൻ ഇന്റർവ്യൂ ചെയ്യുന്നത്. ഈസി ക്വസ്റ്റ്യൻസ് മഞ്ജുളന്റെ നിഘണ്ടുവിലേ ഇല്ല. ബുദ്ധി കൊണ്ട് മാത്രം ഉത്തരം പറയണം. Question number one.
ആ, പ്ര- യാത്ര ഇഷ്ടപ്പെടുന്ന പെൺകുട്ടികൾ ലെസ്ബിയൻ പ്രണയം ഇഷ്ടപ്പെട്ട് പ്രപ്പോസ് ചെയ്യാൻ എന്തെങ്കിലും ചെയ്തിട്ടുണ്ടോ?
അത് ആ ഉത്തരം പറ. അത് ആ പറങ്ങള്.
ആ, ഞാൻ ആക്ച്വലി ബൈസെക്ഷൽ ആണ്. ആ, ഞാൻ ആക്ച്വലി ബൈസെക്ഷൽ ആണ്.
അതാണ് എന്താണ് സെൽഫായിട്ടാണ് നമ്മൾ സെക്സ് ചെയ്യുക. അത് നല്ലൊരു കാര്യമോളെ. നമ്മൾ സെൽഫായിട്ട് ചെയ്താൽ കൂടെ നിൽക്കുന്ന ഒരാളുടെ സന്തോഷം നോക്കണ്ട. ചിലപ്പോൾ കൂടെ നിൽക്കുന്ന ആൾക്കാർ അവരെ ഇഷ്ടത്തിനാവും നമ്മളെ ചെയ്യുക, നമ്മളെ സാറ്റിസ്ഫാക്ഷൻ കിട്ടിയെന്ന് വരില്ല. അപ്പോൾ എന്തായി, സെൽഫായിട്ട് ചെയ്യുമ്പോൾ നമുക്ക് സാറ്റിസ്ഫാക്ഷൻ കിട്ടും. മറ്റൊരാളുടെ സന്തോഷമോ അവരെ അവർക്ക് അവരെ സുഖമോ നമ്മൾ അന്വേഷിക്കണ്ട. നമ്മൾ സെൽഫാവേണ്ട ഒരാളെ കയറി അവർ വന്ന് ചെയ്ത് കഴിഞ്ഞാൽ അവരെ ഇഷ്ടത്തിന് നമുക്ക് ചെയ്തു കൊടുക്കാൻ ചിലപ്പോൾ ഇഷ്ടമുണ്ടാവില്ല. നമ്മുടെ ഇഷ്ടത്തിന് അവർക്ക് ചെയ്യാൻ അവർക്ക് ഇഷ്ടമുണ്ടാവില്ല. രണ്ടും രണ്ട് തരത്തിൽ വരും. അപ്പോൾ അതുകൊണ്ട് ഈ പറഞ്ഞത് നൂറ് ശതമാനം സത്യമാണ്. സെൽഫായിട്ട് ചെയ്യാൻ നല്ലത്, ആരും അറിയില്ലല്ലോ.
ഗർഭം ഉണ്ടാവില്ല. ഒരുപാട് ഗുണങ്ങളുണ്ട്. ഇനി ബാക്കിയുള്ള നമുക്കൊന്ന് കേൾക്കാം.
കുട്ടികളോടും ആൺകുട്ടികളോടും ഒരേപോലെ മെന്റലിയും ഫിസിക്കലിയും ഒക്കെ അട്രാക്ഷൻ ഉള്ള ഒരാളാണ്.
അതെ,
കുട്ടികളോടും ആൺകുട്ടികളോടും ഒരേപോലെ മെന്റലിയും ഫിസിക്കലിയും ഒക്കെ അട്രാക്ഷൻ ഉള്ള ഒരാളാണ്.
അതെ, എന്നതാ നിന്റെ ഉദ്ദേശം? എടാ നിനക്ക്
സെൽഫായി ചെയ്യുന്നു പറഞ്ഞ ആള് ഇപ്പം തന്നെ കളം മാറി. ആൺകുട്ടികളെ കണ്ടാലും പെൺകുട്ടികളെ കണ്ടാലും നമുക്ക് വികാരം വരും, ചെയ്യണമെന്ന് തോന്നും. അപ്പം നമ്മളെന്ത് ചെയ്യാം? അങ്ങനെ ഒരു സന്ദർഭം വന്നാൽ അതും ചെയ്യാം എന്നുള്ള നിലയാണ് പറഞ്ഞ. അരുണിമ ചെയ്തു എന്നല്ല പറയണത്, അത് തോന്നാറുണ്ടെന്ന്, അവർക്കത് തോന്നാറുണ്ട്. ഈ കാമം എന്ന് പറഞ്ഞാൽ അതിന് മാറിയില്ലാത്തതാണ്. ചിലപ്പോൾ നമുക്ക് ചില ആൾക്കാർക്കൊക്കെ ചിലപ്പോൾ സ്ത്രീകളെ കണ്ടു കഴിഞ്ഞാൽ ഒന്നും തോന്നില്ല. പക്ഷെ പുരുഷന്മാരെ കണ്ടു കഴിഞ്ഞാൽ അവർക്ക് വല്ലതും തോന്നും. ചില ആൾക്കാർക്ക് എരുമേനെ കണ്ടാൽ തോന്നും, ചില ആൾക്കാർക്ക് പട്ടീനെ കണ്ടാൽ തോന്നും, ചില പശുവിനെ കണ്ടാൽ തോന്നും. അങ്ങനെ തോന്നുന്ന ആൾക്കാരുണ്ട്. പ്രകൃതി വിരുദ്ധമായി ചെയ്യുന്ന ആൾക്കാരുണ്ട്. ചില ആൾക്ക് ചില ആണുങ്ങളെ കണ്ടാലാണ് തോന്നുള്ളൂ, പെണ്ണുങ്ങളെ അഴിച്ചിട്ട് നിന്ന് അവർ തിരിഞ്ഞു നോക്കില്ല. അപ്പം എന്താണ്? അപ്പം അതൊക്കെ ഓരോ മനുഷ്യൻ്റെ ശരീരത്തിലുള്ള ജീനിൻ്റെ പ്രത്യേകതകളാണ്. അപ്പം നമുക്കിനി അടുത്തതൊന്ന് കേൾക്കാം.
എന്താ പറയാ, അങ്ങനെ പ്രണയങ്ങളൊക്കെ ഉണ്ടായിട്ടുണ്ട്.
അത് കൊച്ചമ്മ പറയാതെ എനിക്കറിയില്ലേ?
പക്ഷെ എന്താ പറയാ, അങ്ങനെ ഒരു പ്രപ്പോസിങ് യാത്രയുടെ ഇടയിൽ അങ്ങനെയൊന്നും ഉണ്ടായിട്ടില്ല.
എടാ മോനെ, ഈ കഥകളൊക്കെ പുറത്തു കേൾക്കുന്നില്ലേ കുറെ മെക്കാനിക്ക് വിട്ടികൾ, അവന്മാരോടത് പറ, എന്റെ അടുത്ത് വേണ്ട.
അതേപോലെ തന്നെ ഒരു രാജ്യത്ത് പോയപ്പോഴത്തേക്കും അവരുടെ കൾച്ചറുമായി ബന്ധപ്പെട്ടിട്ട്
പോരട്ടെ പോരട്ടെ പോരട്ടെ,
ഒരു നേക്കഡ്, ഹാഫ് നേക്കഡ് ഒരു ഫോട്ടോ വന്നിട്ടുണ്ടായിരുന്നു, ഒരു ഡ്രസ്സൊക്കെ ആയി ബന്ധപ്പെട്ടിട്ട്.
ഇതൊക്കെ ഈ നാട്ടിൽ ഇത്ര ഫേമസ് ആയി പോ പോയല്ലോ.
അപ്പം അതിന്റെ താഴെ ഒരുപാട് കമന്റ്സ് കണ്ടിട്ടുണ്ട്. കമന്റ്സ് ഒക്കെ ശ്രദ്ധിക്കാറുണ്ടോ?
പറയടി,
ഞാൻ പറയട്ടെ?
പറയടി.
പൊതുവെ കമന്റ്സ് എല്ലാം ഒന്നും വായിക്കില്ല, പക്ഷെ യൂട്യൂബിലെല്ലാം വായിക്കും.
അതൊക്കെ ഇതിനപ്പോ ഇവിടെ പറയുന്നത് അതൊക്കെ എല്ലാവർക്കും അറിയുന്നതല്ലേ?
അതിലൊരു കമന്റ് ഞാൻ പറയാം. ചേച്ചിയുടെ ക്യാമറമാനായിട്ട് ജോയിൻ ചെയ്യാൻ താല്പര്യമുണ്ടെന്ന് പറഞ്ഞിട്ട് കുറെ കമന്റ് വന്നിട്ടുണ്ട്.
താനീ ആക്രാന്തം കാണിക്കാതെ നമുക്ക് ആളെ ഡിപ്പാർട്ട്മെന്റിൽ നിന്ന് നേരിട്ട് പരിചയപ്പെടാലോ.
എന്നെ നമുക്ക് കുട്ടിയെ കണ്ട് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ നേരിട്ട് പരിചയപ്പെടണ്ടോ?
അപ്പൊ ആ കമന്റിനോട് എങ്ങനെയാ പ്രതികരിക്കുന്നത്?
ഞാൻ കണ്ടായിരുന്നു.
എന്താണ് അത് കണ്ടപ്പോ തോന്നിയത്? എന്താണ്?
പറഞ്ഞോളൂ, ധൈര്യത്തിൽ പറഞ്ഞോളൂ.
അത് ആ ഒരു സെക്ഷൽ പോവേർട്ടിയാണ് എനിക്ക് ഫീൽ ചെയ്യുന്നത്. വസ്ത്രമില്ലാത്തത് കാണുമ്പോഴേക്കും അവർക്ക് വികാരം വരുന്നതും അതെന്തിനാണ്, മനുഷ്യനാണ് വികാരം വരും.
കാര്യം.
അപ്പോൾ കേട്ടില്ലേ, അരുണിമയുടെ ക്യാമറമാനായി മാറാനായിട്ട് ഒരുപാട് ആൾക്കാർ കമൻ്റ് ഇട്ട് ചോദിച്ചിരിക്കുക. അതെന്താണ്? അരുണിമയുടെ കൂടെ നടക്കുമ്പോൾ അരുണിമ കണ്ടമാനം ഇവിടെ ഞങ്ങൾ രാജ്യം വിട്ട് കഴിഞ്ഞാൽ പിന്നെ കുളിക്കാനൊന്നും വെള്ളം കിട്ടില്ല. ചിലപ്പോൾ കുളിക്കൊക്കെ ചിലപ്പോൾ കണക്കാണ്, കുളിക്കുന്നതിന് പകരം വെറുതെ നാപ്കിൻ മുക്കി മേലൊക്കെ തുടയ്ക്കുന്നതാണ്. അങ്ങനെയുള്ള കുറേ കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ അതൊന്നും കിട്ടാത്തത് കൊണ്ട് എവിടെ വെള്ളം കണ്ടോ അവിടെ ചാടി പോകും. അപ്പോൾ വെള്ളം കണ്ടു കഴിഞ്ഞാൽ ചാടി കുളിക്കുന്ന നേരത്ത് നമുക്കിപ്പോൾ മറ്റുള്ള ഡ്രസ്സെല്ലാം കൂടിയിട്ടിട്ട് ചാടി കുളിക്കാൻ പറ്റില്ലല്ലോ. അപ്പം നമ്മളെന്തുണ്ടാവും, സ്വിമ്മിങ് ഡ്രസ്സ് ഇടും. അപ്പോൾ ആ സ്വിമ്മിങ് ഡ്രസ്സ് ഇട്ട് കുളിച്ച് വരുന്ന ആൾക്കാരെ വീഡിയോ എടുക്കാനായിട്ട് ക്യാമറ എടുക്കാനായിട്ട് ഒരുപാട് ആൾക്കാരുണ്ടാവും. അതൊരു കുഴപ്പമുള്ള കാര്യമില്ല. അവർക്ക് അരുണിമ പറയണ പോലെ അവരെ മനസ്സിലെന്താണ്, സെക്സാണ്. അവരെ മനസ്സിൽ സെക്സിന് വേണ്ടിയിട്ടാണ് അവരത് ഉദ്ദേ ഉദ്ദേശിക്കുന്നത്. അത് കൃത്യമായിട്ട് അരുണിമയ്ക്ക് അറിയാം. പോരാത്തതിന് ഇവിടെയുള്ള ആൾക്കാരുടെ നോട്ടങ്ങളും പുറം സ്ഥല രാജ്യങ്ങളിൽ പോയി അവരുടെ നോട്ടങ്ങളും വളരെ വ്യത്യസ്തമാണ്. ഇവിടെയുള്ള ആൾക്കാരെന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ കേരളത്തിൽ വന്നു കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇത്തിരി ഫ്രണ്ടിൽ കുറച്ച് മുഴപ്പ് കണ്ടാലോ അല്ലെങ്കിൽ വേറെ എന്തെങ്കിലും ചന്തി കണ്ടാലോ അല്ലെങ്കിൽ എന്തെങ്കിലും വേറെ എന്തെങ്കിലും കണ്ടു കഴിഞ്ഞാൽ ഇവിടെയുള്ള ആൾക്കാർ തുറിച്ച് നോക്കും. പക്ഷേ നമ്മുടെ കേരളം വിട്ട് ഇന്ത്യ വിട്ട് ചെന്ന് കഴിഞ്ഞാൽ അവിടെ അങ്ങനെ തുറിച്ചു നോട്ടക്കാരില്ല. അവർക്കിതൊന്നും ഒരു വിഷയമല്ല. ഇനിയിപ്പോൾ ഒരാൾ വസ്ത്രമില്ലാണ്ട് ഇത് അല്പ വസ്ത്രം എടുത്ത് റോട്ടിൽ കൂടെ നടന്നു കഴിഞ്ഞാൽ പോലും ഒരാൾ തിരിഞ്ഞ് നോക്കാണ്ടാവില്ല എന്നാണ് പറയണത്. അപ്പോൾ എന്താ നമ്മുടെ നാടിൻ്റെയും അന്യനാടിൻ്റെയും തമ്മിലുള്ള വ്യത്യാസം നമ്മളൊന്ന് ചിന്തിച്ച് നോക്ക്. ഇനി അടുത്തതും കൂടി നമുക്കൊന്ന് കേൾക്കാം.
നയൻറ്റി പെർസെന്റേജ് ആളുകളും ബ്രാ യൂസ് ചെയ്യില്ല. നമുക്ക് ചിന്തിക്കാൻ പറ്റുമോ?
ഇല്ല, ഇല്ല.
ഏഹ് നമുക്ക് ചിന്തിക്കാൻ പറ്റുമോ? ഇപ്പൊ ഞാൻ പറയാ എക്സാമ്പിൾ, ഞാൻ തന്നെ എൻ- എനിക്കിപ്പോ ഞാൻ ഞാൻ വീട്ടില് ബ്രാ ഇടാൻ നടക്കുവാണെങ്കിൽ ആരെങ്കിലും വീട്ടിലേക്ക് പുറത്തുനിന്ന് കുറച്ച് മലയാളീസ് വരുവാണെങ്കിൽ ഉറപ്പായും ഞാൻ ആദ്യം പോയിട്ട് ബ്രാ എടുത്തിട്ടിട്ടാണ് വരിക. അതെന്തുകൊണ്ടാ? അവരെന്നെ നോക്കുമ്പോ എനിക്ക് ബുദ്ധിമുട്ടുണ്ടാവുന്നു, മനസ്സിലായോ? അല്ലെ അവര് വേറെ രീതിയിൽ അത് ചിന്തിക്കുന്നു. അതുകൊണ്ടാണ് ഞാൻ അങ്ങനെ ചെയ്യുന്നത്. അതായത് അപ്പൊ ഞാൻ എന്റെ കംഫർട്ടല്ല നോക്കുന്നത്, ഞാൻ മറ്റുള്ളവരെ ബോധർ ചെയ്യുന്നോണ്ടാണ് അത് ചെയ്യുന്നത്. പക്ഷെ ഇവിടെ എന്ന് പറയുമ്പോ ഈവൻ മലയാളീസ് അവിടെയുള്ള ആൾക്കാരുടെ ചിന്താഗതിയും കുറച്ചുകൂടെ ഫോർവേഡ് ആയിട്ടുണ്ട്. കാരണം ഇവരിത് ഡെയിലി കാണുന്നതാണ്. ബ്രാ ഇടാതെ പലതരത്തിലും പല ഷേപ്പിലും ഈവൻ നിപ്പിൾ കാണാം, അങ്ങനെ നെറ്റ് പോലെ ഇരിക്കുന്ന ടൈപ്പ് ഓഫ് ഡ്രസ്സിങ് അവർ ചെയ്യുന്നുണ്ട്. അപ്പോ അത് എനിക്ക് തോന്നുന്നു അതാർക്കും അറിയില്ല എന്ന് തോന്നുന്നു അധികം. കാരണം ഒന്ന് രണ്ട് വീഡിയോസിൽ ഇങ്ങനെ ആഫ്രിക്കൻസ് ബ്രാ ഇല്ലാത്ത ഇതില് അതിലിങ്ങനെ വീഡിയോയിൽ കമന്റ് ഒക്കെ കണ്ടു, ബ്രാ ഇടണം അതില്ലേ അങ്ങനെ ഒരു. ആഫ്രിക്കയിൽ നയൻറ്റി പെർസെന്റേജ് ആളുകളും ബ്രാ യൂസ്
അപ്പോൾ കേട്ടില്ലേ, കേരളത്തിൽ വന്നാലേ ബ്രേസർ ഇടുള്ളൂ, പുറത്ത് പോയി കഴിഞ്ഞാൽ ബ്രേസർ ഇടില്ല. ബ്രേസർ ഇടാണ്ട് ഇപ്പോൾ ഒരു മുല ഒന്ന് കുലുങ്ങിയോണ്ടോ ഒന്നുണ്ടായോണ്ടോ ഒന്നും അവിടെയുള്ള നാട്ടുകാർക്ക് യാതൊരു പ്രശ്നവുമില്ല. ഇവിടെ ബ്രേസർ ഇടാണ്ട് പതുക്കെ നടക്കുമ്പോൾ ഒന്ന് മുല കുലുങ്ങി കഴിഞ്ഞാൽ ചിലപ്പോൾ പത്താൾ കൂടെ വരും ഈ കുലുക്കം കാണാനായിട്ട്. അപ്പോൾ അതാണ് നമ്മുടെ നാടിൻ്റെയും പുറം നാടിൻ്റെയും തമ്മിലുള്ള വ്യത്യാസം. ഇവിടെ എല്ലാം സെക്സിന് വളരെ ദാരിദ്ര്യമാണ്. അതുപോലെ ഞാൻ ഒരു കാര്യം പറയട്ടെ, ഇവിടെ വരുമ്പോൾ ഇത് ഷെഡ്ഡി ഇട്ടോളോ, അതുപോലെ തന്നെ ബ്രേസിയർ ഇട്ടോളോ. ഇവിടെയുള്ള പെണ്ണുങ്ങൾ മുഴുവൻ ഷെഡിയുമ്പിൽ നടക്കുന്ന ആൾക്കാരാണ്. ഷഡ്ഡിയും ഇട്ട് നടന്നു കഴിഞ്ഞാൽ നിങ്ങൾ ഈ സ്ത്രീകളൊക്കെ ഈ ഷഡ്ഡിയും ബ്രേസിയറൊക്കെ ഒന്ന് ഉപേക്ഷിക്കുന്നത് നല്ലതാണ്. ബ്രേസിയർ ഉപേക്ഷിച്ചാൽ തന്നെ നിങ്ങളുടെ ഈ ബ്ലഡ്, നമ്മുടെ ബ്രസ്റ്റിൽ ക്യാൻസർ വരുന്നത് പകുതി അമ്പത് ശതമാനം അതിന് സാധ്യത കുറയുന്ന പറയാം. കാരണം എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ ഇത് എപ്പോഴും ഈ കെട്ടി വെച്ചിട്ട് അതിൻ്റെ ഉള്ളിലേക്ക് കാറ്റ് കയറാണ്ട് അതിൻ്റെ ഉള്ളിൽ ചോരോട്ടം ഇല്ലാണ്ട് വളരെ ടൈറ്റായിട്ട് വെച്ചിട്ട്, പിന്നെ ചിലവർ തുണി വലിപ്പം ഉണ്ടാവണമെന്ന് വിചാരിച്ചു എന്തെങ്കിലും തുണി കുത്തി തീരി വെച്ചിട്ട് കാലത്തൊട്ട് വൈകുന്നേരം വരെ ഇവിടെ ഇങ്ങനെ നിൽക്കുമ്പോൾ ഇതിൻ്റെ ഉള്ളിലേക്ക് ചോരോട്ടം ഉണ്ടാവില്ല. ചോരോട്ടം ഇല്ലെങ്കിൽ എന്തുണ്ടാവും? അവിടെ നീർക്കെട്ട് വരും. നീർക്കെട്ട് വന്നാൽ എന്തുണ്ടാവും? അതൊരു കായായിട്ട് മാറും. കായായിട്ട് മാറി എന്തുണ്ടാവും? അത് ക്യാൻസറായിട്ട് രൂപാന്തരപ്പെടും. പിന്നെ നമുക്കൊരു മുലയെടുത്ത് കളയേണ്ടി വരും. അപ്പോൾ ഇവിടെ നമ്മൾക്ക് ഈ ബ്രേസറി കമ്പനിക്കാരെ രക്ഷപ്പെടുത്തേണ്ട ഒരു കാര്യമില്ല. കേരളത്തിലുള്ളവരൊക്കെ സ്ത്രീകളൊക്കെ ബ്രേസിയർ ഉപേക്ഷിക്കുന്നതാണ് ഞാൻ പറയണത്. അതുപോലെ തന്നെ ഈ അരുണിമ പറഞ്ഞ പോലെ തന്നെ അതുപോലെ തന്നെ നിങ്ങൾ ഷഡ്ഡിയും ഇവിടെയുള്ള പെണ്ണുങ്ങൾ ഉപയോ ഉപയോഗിക്കരുത്. കാരണം നിങ്ങൾ തന്നെ ചിന്തിച്ചാലറിയാം, നിങ്ങളിപ്പോൾ വീട്ടിൽ നിന്ന് ജോലിക്ക് പോണ ആൾക്കാർ, സ്കൂളിൽ പോണ ആൾക്കാർ, പല ആൾക്കാരും പണിക്കും കാര്യങ്ങൾക്കൊക്കെ പോണ ആൾക്കാർ ഒരു ഷഡ്ഡി അങ്ങോട്ട് കയറ്റിയിട്ട് കഴിഞ്ഞാൽ പിന്നെ ആ ഷഡ്ഡിയുടെ ഉള്ളിൽ നമുക്ക് എന്തെങ്കിലും വായു അതിൻ്റെ ഉള്ളിലേക്ക് കയറുമോ? കയറില്ല. നമ്മളെന്തെങ്കിലും മൂത്രം ഒഴിച്ച് കഴിഞ്ഞാൽ ആ മൂത്രത്തിലെ എത്ര മൂത്രം ഒഴിച്ച് കഴിഞ്ഞാലും പിന്നെ കുറച്ച് കഴിഞ്ഞാൽ ആ ഷഡ്ഡി കയറ്റിടുമ്പോൾ രണ്ട് തുള്ളി ചിലപ്പോൾ പിന്നെയും പോയിന്ന് വരും, അല്ലെങ്കിൽ ചിലപ്പോൾ നാല് തുള്ളി പോയിന്ന് വരും. പല പ്രാവശ്യം നമ്മളറിയില്ല അത്. അങ്ങനെ പല പ്രാവശ്യമാകുമ്പോൾ അതിൻ്റെ ഉള്ളിൽ മൂത്രം പോയി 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 വൈകുന്നേരം വരെ ആ നനവും കൈപ്പിടിച്ച് അങ്ങനെ അങ്ങോട്ട് നിൽക്കുമ്പോൾ വൈകുന്നേരം ചെന്ന് ഷഡ്ഡി ഊരി ഒന്ന് കുളിക്കുമ്പോൾ എത്ര കെട്ട മണമുണ്ടാന്ന് പറയും, വൃത്തികെട്ട മണമുണ്ടാവും. അത് പുരുഷന്മാർക്ക് കുറച്ച് കുറവാണ്, സ്ത്രീകൾക്ക് എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ പിന്നെ ബോധം കെടാൻ അതുപോലെ വല്ല ആശുപത്രിയിൽ വല്ല ബോധം കെടുന്ന ആൾക്കാർക്ക് ഇത് ഈ ഷഡ്ഡി കൊണ്ട് മണപ്പിച്ചാൽ മതി, അവർ ബോധം കെട്ടി വീണോളും. അപ്പം അമ്മാതിരി അതുപോലെ തന്നെ ഈ നമ്മുടെ യോനിയിൽ പല രോഗങ്ങൾ വരെ നമ്മുടെ ഈ ഇതില്ലേ കൃമികൾ, അതുപോലെ തന്നെ ഇൻഫെക്ഷൻ, അങ്ങനെയുള്ള കാര്യങ്ങൾ വരെ വരുന്നത് ഇതുപോലെ ഷഡ്ഡികൾ ഇട്ടിട്ടാണ്. നമ്മൾ പിറ്റേ ദിവസം കഴുകിയിട്ട് കഴിഞ്ഞാൽ ഒരു പത്ത് മിനിറ്റ് കഴിയുമ്പോഴേക്കും അതിൻ്റെ ഉള്ളിൽ കാറ്റ് കയറാണ്ട് ഒരുപാട് ബുദ്ധിമുട്ടും പ്രശ്നമൊക്കെ ഉണ്ടാവുന്നുണ്ട്. പക്ഷെ അതാരും അറിയില്ല, എല്ലാവർക്കും ഷഡ്ഡി ഇട്ടാലേ പുറത്ത് പോകാൻ പറ്റുള്ളൂ. ഇതൊക്കെ സ്ത്രീ പുരുഷന്മാർക്കും അത് നല്ലതാണ്. കാരണം എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ ചെറിയ ലിംഗമുള്ള ആൾക്കാരൊക്കെ ഒന്ന് സ്വല്പം ഞണ്ട് കിടന്നു കഴിഞ്ഞ് കഴിഞ്ഞാൽ ഒന്ന് വലുതായി കിട്ടുകയും ചെയ്യും. അതിനൊരു നല്ലൊരു കാറ്റും വെളിച്ചമൊക്കെ കയറുകയും ചെയ്യും. നമ്മൾ മൂത്രം ഒഴിച്ചാൽ പോലും നമ്മുടെ ഇതിൻ്റെ ഉള്ളിൽ ഒരു അസ്കതയും കാര്യങ്ങളൊന്നും ഉണ്ടാവില്ല, ഒക്കെ ക്ലീനായിട്ട് എപ്പോഴും ഇരിക്കുകയും ചെയ്യും. അല്ലെങ്കിൽ ഇതേ പെണ്ണുങ്ങൾക്ക് ഉണ്ടാവുന്ന അതേ മണം കാര്യങ്ങളൊക്കെ വൈകുന്നേരം ആകുമ്പോഴേക്കും നമ്മുടെ പുരുഷന്മാരുടെ ഷഡ്ഡിയുടെ ഉള്ളിലും വരും. ഈ വേർപ്പ് മുഴുവൻ ഒഴുകി വരുന്നത് ഇവിടേക്കല്ലേ, അതിൻ്റെ ഉള്ളിൽ നിന്ന് വരേണ്ട ബാഡ് സ്മെല്ല്, വേർപ്പ് ചെല്ലുന്നത് വേറെ, മൂത്രത്തിൻ്റെ മണം വേറെ, ഇതൊക്കെ കൂടി ഒരു കെട്ട മണ. അപ്പം അതുകൊണ്ടാണ് ഞാൻ പണ്ടേ ഷഡ്ഡി ഉപയോഗിച്ചതാണ് ഉപേക്ഷിച്ചതാണ്. അപ്പം അതുകൊണ്ട് ഷഡ്ഡി ഇപ്പം ഇത്രയും കൊല്ല കൊല്ലങ്ങളായിട്ട് ഉപേക്ഷിച്ച എത്ര കാശല്ലാവെന്നറിയാം. ഈ ഷഡ്ഡി മേടിച്ച കാശിന് എത്ര എണ്ണം മേടിച്ച് ഉപേക്ഷിക്കേണ്ടി വന്നിട്ടുണ്ടാവും. അപ്പോൾ അതൊരു ലാഭമാണ്. അതുപോലെ തന്നെ കേരളത്തിലെ സ്ത്രീകൾ ഷഡ്ഡിയും ബ്രേസിയറും ഉപേക്ഷിച്ച് കഴിഞ്ഞാൽ തന്നെ പകുതി രോഗങ്ങൾ അവരെ കുറഞ്ഞു എന്ന് ഞാൻ പറയാം. അപ്പോൾ അരുണിമ പറഞ്ഞ പോലെ തന്നെ മറ്റുള്ള രാജ്യത്തൊന്നും ഇങ്ങനെയുള്ള ബ്രേസറൊന്നും ഉപേക്ഷിച്ചിട്ട് ഇട്ടിട്ടൊന്നും ഒരു ഇംഗ്ലീഷുകാരോ മറ്റുള്ള രാജ്യക്കാരോ ഒന്നും നടക്കുന്നില്ല. നമ്മുടെ നാട്ടിൽ എന്താണെന്ന് അറിയില്ല. ഇംഗ്ലീഷുകാരവിടെ റെഡി പോലും അവരിടാറില്ല. നമ്മുടെ നാട്ടിൽ എന്താണെന്നറിയില്ല. ഇതൊക്കെ കയറ്റി കെട്ടിയാലേ അവർക്ക് ഒരു ഉറപ്പ് കിട്ടുള്ളൂ. ആ ഉറപ്പ് കിട്ടണോടൊപ്പം തന്നെ ഉള്ള കാശൊക്കെ കൊണ്ട് ഈ ആശുപത്രിയിലും കൊടുക്കും, രോഗങ്ങളായിട്ട് കിടന്ന് നടക്കേണ്ടി വരും. അപ്പോൾ അത് ഒരു മെസ്സേജായിട്ട് വെച്ചോ. അടുത്ത വീഡിയോയിൽ വീണ്ടും കാണാം. അതുവരെ നിങ്ങൾക്ക് എല്ലാവർക്കും നന്ദി, നമസ്കാരം.